ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ എറണാകുളം ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇരുപത് പവനിൽ വരുന്ന അടിപൊളി ഒരു സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതോ ഐറ്റം നോക്കിക്കേ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഇരുപത് പവൻ വരുന്ന സെറ്റാണ് കാണിക്കുന്നത് അല്ലേ? അവിയെ അടിപൊളിയല്ലേ? അതൊന്ന് ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുമോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് മൊത്തത്തിൽ ഇരുപത് പവനിൽ വരുന്ന സെറ്റ് വരുന്നത്. ഇതിൽ മാലകൾ മാത്രം നോക്കുകയാണെങ്കിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് മാലകൾ വരുന്നുണ്ട് കേട്ടോ. ഇത് മെയിനായിട്ട് മാലകൾക്കും വേണ്ടി സെറ്റാണ്. വൺ ബൈ നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് കണ്ട നിങ്ങൾ, നല്ല ലക്ഷ്മിയൊക്കെ ആയി വെച്ചിട്ട് വരുന്ന ഒരു ഒന്നേകാൽ പവനിൽ പത്ത് ഗ്രാമിൽ വരുന്ന ഒരു യു യു ഷേപ്പിൽ വരുന്ന നെക്ലേസ് വരുന്നുണ്ട്. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് മുക്കാൽ പവനാട്ടാ. ആറ് ഗ്രാമിലെ നെക്ലേസായി കാണുന്നത്. ഈ കാണുന്നത് റൂബി നെക്ലേസിൽ വരുന്ന വെറും രണ്ടര പവനിൽ വരുന്നൊരു മോഡൽ വരുന്നുണ്ട്. ഇനി ഈ കാണുന്നത് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് വെറും മൂന്ന് പവനേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു പാലക്ക കളറിൽ വരുന്ന പച്ച സ്റ്റോണൊക്കെ വെച്ച് വരുന്ന മോഡൽ, ഇതിന്റെ വെയിറ്റ് ആറ് പവനാണ് തൂക്കം വരുന്നത്. ഏറ്റവും വലിയൊരു യു ഷേപ്പ് നെക്ലേസിന്റെ വെയിറ്റ് വരുന്നത് നാല് പവനാണ് കേട്ടോ. മാലകളൊക്കെ സെറ്റായില്ലേ? അപ്പം ഇങ്ങനെയാണ് എല്ലാ മാലകളും കൂടി സെറ്റായിട്ട് വരുന്നത്. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ഒരു അരപ്പവനിൽ വരുന്ന കമ്മലാണ് കാണിക്കുന്നത് കേട്ടോ. നാല് ഗ്രാമാണ് തൂക്കം വരുന്നത്. ഇനി അതേപോലെ നോക്കുകയാണെങ്കിൽ ഒരു എട്ട് ഗ്രാം തൂക്കത്തിൽ വരുന്ന ഒരു പവനിൽ വരുന്ന ഒരു ഹൈവേ മോഡൽ പാസരം വരുന്നത് കേട്ടോ. ഒരു പവന്റെ പാസരമാണ് കാണിക്കുന്നത്, ഹൈവേ ചെയിനിൽ വരുന്നത്. ഇനി ബാംഗിൾസ് ഒക്കെ വരുന്നത് നാല് ഗ്രാമിൽ അരപ്പവൻ തൂക്കത്തിൽ വരുന്ന അഞ്ച് വളകളാണ് വരുന്നത് കേട്ടോ. ഒരു വളയുടെ വെയിറ്റ് വരുന്നത് നാല് ഗ്രാമാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീതിയൊക്കെ നമുക്ക് അരപ്പവനിൽ കിട്ടും. അങ്ങനെ എല്ലാ ഐറ്റംസും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഇരുപത് പവന്റെ സൂപ്പർ സെറ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച വീഡിയോ ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ ഒക്കെയാണ് ഷോപ്പ് വരുന്നത്. നമ്മുടെ എല്ലാ ഷോപ്പിലും സെറ്റൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഓൺലൈൻ പർച്ചേസ്, സോറി, അഡ്വാൻസ് ബുക്കിങ്ങിനൊക്കെ ആയിട്ട് ഇന്ത്യൻ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.